രണ്ടായിരത്തി പത്ത് കാലഘട്ടം വരെ കോമഡി റോളുകൾക്ക് പ്രാധാന്യം നൽകിയ ജഗദീഷ് ലീല മുതൽ സീരിയസ് വേഷങ്ങളിലേക്ക് ചുവടുമാറി. പിന്നീട് അങ്ങോട്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളായി തിളങ്ങുകയാണ് നടൻ ജഗദീഷ്. ജഗദീഷ് ചെയ്ത സിനിമയാണ് വരവേൽപ്പ്. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ റിലീസായ ചിത്രത്തിൽ മോഹൻലാലായിരുന്നു നായകൻ. പ്രവാസി മലയാളികളുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞ ചിത്രം ഇന്നും ശ്രദ്ധ നേടുന്നതാണ്. ചിത്രത്തിൽ കണ്ടക്ടർ വത്സൻ എന്ന കഥാപാത്രത്തെയാണ് ജഗദീഷ് അവതരിപ്പിച്ചത്. വരവേൽപ്പ് എന്ന സിനിമയുടെ കഥ ശ്രീനിവാസന്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണെന്ന് പറയുകയാണ് ജഗദീഷ്. ശ്രീനിയുടെ അച്ഛനുണ്ടായ കാര്യമാണ് സിനിമയ്ക്ക് ആധാരം. ഒരു ബസ് ഉണ്ടായിരുന്നു. അതിലെ ഒരു തൊഴിലാളിയുടെ പ്രശ്നത്തിൽ അവർ ആ ബസ് തല്ലി തകർത്തു. അതാണ് ശ്രീനി വരവേൽപ്പെന്ന സിനിമയാക്കിയത്. ഇന്നും ആ സിനിമ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. അന്ന് ശ്രീനിയുടെ ജീവിതത്തിൽ വളരെയധികം വിഷമമുണ്ടാക്കിയ സംഭവമാണ് കോമഡിയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചത്. അതൊക്കെ അങ്ങനെ ആർക്കും എഴുതി ഫലിപ്പിക്കാൻ പറ്റില്ല. ശ്രീനിയെപ്പോലുള്ള എഴുത്തുകാർക്ക് മാത്രമേ അതൊക്കെ സാധിക്കുകയുള്ളൂ. ഒരു ആർട്ടിസ്റ്റിനുണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നാണ് അത്, ജഗദീഷ് പറഞ്ഞു.